പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ, നിന്നെ ഞാൻ കാണും നിന്റെ പായേ.
ക്രൈസ്തവ ലോകം യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ അനുഗ്രഹീതമായ ചരിത്ര സത്യത്തെ ആവർത്തിച്ച് അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ ദിവസമാണ് ഈസ്റ്റർ സൺഡേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ കർത്താവായ യേശു മരിച്ചവരിൽ നിന്ന് ആദ്യനായി ഉയർത്തെഴുന്നേറ്റു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടിന്റെ ആറിൽ നാം തുറക്കപ്പെട്ട ഒരു കല്ലറയെക്കുറിച്ച് വായിക്കുന്നു. അവൻ ഇവിടെ ഇല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനവും. അതുമാത്രമല്ല, മത്തായി ഇരുപത്തിയെട്ടിന്റെ അഞ്ച് ആറ് ഈ വാക്കിൽ വായിക്കുമ്പോൾ ദൂതന്മാർ പറയുന്ന മനോഹരമായ ഒരു സാക്ഷ്യമുണ്ട്. നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? യേശുവിന്റെ കല്ലറയ്ക്കൽ സുഗന്ധ വർഗം പൂശേണ്ടതിന് അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയെ സമീപിച്ച വിശുദ്ധ സ്ത്രീകളോട് ദൂതന്മാർ പറയുന്ന സാക്ഷ്യമാണത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ പുനരുത്ഥാനത്തിന് ശേഷം താൻ തന്റെ ശിഷ്യന്മാരുമായും മറിയയുമായും പത്രോസുമായും ക്ലെയോഫാസുമായും സംസാരിക്കുന്നതായി തിരുവെഴുത്തിൽ വായിക്കുന്നു. യേശു ക്രിസ്തു പുനരുത്ഥാനത്തിന് ശേഷം തന്റെ ശിഷ്യന്മാരുമൊത്ത് ആഹാരം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗലീലിയായിൽ അഞ്ഞൂറിലധികം ആളുകൾക്ക് ആവർത്തിച്ച് അവൻ പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ ആറിൽ നാം വായിക്കുന്നു, എല്ലാവർക്കും ഒടുവിൽ അകാല പ്രജ പോലെയുള്ള അപ്പോസ്തലനായ പൗലോസിനും അവൻ പ്രത്യക്ഷനായി. ദമസ്കോസിന്റെ പടിവാതിൽ വെച്ച് ക്രൈസ്തവരെ പീഡിപ്പിക്കുവാൻ വേണ്ടി മഹാപുരോഹിതവർഗത്തിന്റെ അധികാരപത്രവും വാങ്ങി ക്രൈസ്തവ പീഡനത്തിനായി പോയ ശൗലിനെ വഴിമധ്യേ പ്രത്യക്ഷനായി അവനെ രൂപാന്തരപ്പെടുത്തിയത് ഈ പുനരുത്ഥാനം ചെയ്ത യേശു ക്രിസ്തുവായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു അതിനുശേഷം താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സാക്ഷ്യത്തിനായി ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തേഫാനോസിന്റെ മരണത്തിങ്കൽ സ്വർഗം തുറക്കപ്പെടുകയും ദൈവപുത്രനായ യേശു ക്രിസ്തു പിതാവിന്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച സ്തേഫാനോസ് കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിന് ശേഷമുള്ള പുനരുത്ഥാനത്തിന്റെ നിർമ്മലമായ ചരിത്ര യാഥാർത്ഥ്യത്തെ സാക്ഷിക്കുന്നു. വിശ്വചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരമായ പ്രതിഭാസമാണ് മനുഷ്യവർഗത്തിനു വേണ്ടി മരണം സഹിച്ച കർത്താവായ യേശു തന്റെ മരണത്താൽ മരണത്തെ സദാകാലത്തേക്കും കീഴ്പ്പെടുത്തി മരണത്തിനുമേൽ എന്നേക്കുമുള്ള ജയഭേരി മുഴക്കി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സത്യം നമ്മെ ആവർത്തിച്ച് ഓർപ്പിക്കുന്ന ചരിത്ര ദിവസമാണ് ഈസ്റ്റർ സൺഡേ.
പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി.